നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചോറിൽ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അതായത് വീട്ടിലുള്ള സാധാ ചേരുവകൾ വെച്ചുണ്ടാക്കിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടമാകും ഈ ഒരു സ്നാക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. Leftover rice snack ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ഒരു രണ്ട് മുട്ട ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. അടുത്ത് നമുക്കിതിലേക്ക് ഒരു ഒന്നര കപ്പ് ചോറിട്ട് കൊടുക്കുക, വേവിച്ച ചോറ്. അപ്പം ഞാൻ ബസ്മതി റൈസിൻ്റെയാണ് ഇവിടെ ഇരിക്കുന്നതായതുകൊണ്ടാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് റൈസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. അങ്ങോട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു അര ടീസ്പൂണ് നമുക്കിട്ട് കൊടുക്കാം. ഉണ്ടാക്കുന്ന സ്നാക്കിന് ഒരു നല്ല കളറ് കിട്ടാനായിട്ട് ഇതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിനകത്തോട്ട് മാറ്റാം. ഈ അരച്ചെടുത്തത് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ ഇതെല്ലാം ഒരു ബൗളിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് കോൺഫ്ലോർ, അതായത് ഒരു രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഒന്ന് ഇട്ട് കൊടുക്കണം. അത് നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അടുത്തതിലേക്ക് കുറച്ച് ഗ്രേറ്റഡ് ക്യാരറ്റ് ഞാൻ ചേർക്കുന്നുണ്ട്. ഇതുപോലൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മുളക് ഞാൻ ഇതുപോലൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ക്രഷ്ഡ് ചില്ലി ഉണ്ടല്ലോ, അത് ചേർത്താലും മതി. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതുപോലൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇച്ചിരി കൂടെ ആഡ് ചെയ്യാം. ഒത്തിരി അങ്ങ് ലൂസാവാൻ പാടില്ല, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം. അതായത് നമ്മൾ വടക്കൊക്കെ മാവ് ഇതാക്കത്തില്ല, അതുപോലെ തന്നെ കിട്ടണം. ഇനി ഞാനിതിനകത്തോട്ട് കുറച്ച് ക്യുമിൻ സീഡ്, അതായത് നമ്മുടെ ചെറിയ ജീരകമില്ലേ, അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമാണ്, ഞാൻ അതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുകൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത നമുക്കിതിൽ ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗ് എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ സാധാ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഇതുപോലെ അറ്റം നോക്കിയിട്ട് പിന്നെ ഇതുപോലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചാൽ മതി. ഇനി ഇത് നമുക്ക് ഇതുപോലൊക്കെ ഒരു ഗ്ലാസ്സിലോ വല്ലതും വെച്ചിട്ട് നമ്മുടെ ഈ ബാറ്റ് ഇതുണ്ടല്ലോ, നമ്മളെ ഈ ബാറ്റർ, അത് നമ്മളൊക്കെ അങ്ങോട്ട് ഫില്ല് ചെയ്തെടുക്കണം. നമ്മുടെ ബാറ്റർ അല്ലാതെ ഇതുപോലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുപോലൊക്കെ വെച്ചാൽ മതി. ഞാൻ അറ്റത്ത് ഒരു റബ്ബർ ബാൻഡും വെച്ച് ഇതുപോലൊക്കെ വെച്ചിട്ടുണ്ട്, തിരിച്ചിങ്ങോട്ട് വരാതിരിക്കാനായിട്ട്. അപ്പോൾ ഇനിയും നമുക്ക് ബാക്കി ചെയ്യാം. അപ്പം നമ്മുടെ സ്നാക്ക് വറുത്തെടുക്കാനായിട്ട് ദാ ഇതുപോലൊക്കെ ഞാൻ എണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പം നമ്മുടെ കുക്കിംഗ് ഓയിൽ, അതായത് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒത്തിരി അങ്ങ് എന്താ ഭയങ്കര ഫ്ലെയിമിൽ വെക്കരുത്, ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വറുത്തെടുക്കാം.
അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. നമ്മളാ ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ആ വറുത്ത് വരുമ്പോൾ ഉള്ളൊരു മണമുണ്ടല്ലോ, പ്രത്യേകിച്ച് ആ മുട്ടയൊക്കെ ചേർത്തിട്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. അതുപോലെ തന്നെ കറിവേപ്പിലയുടെ മണവും നല്ലൊരു മണമാണ് വരുന്നത്. അവിടെ ബാക്കിയിരിക്കുന്ന മാവൂടെ ഇതുപോലെ നമുക്ക് ആക്കിയിടാം. നമ്മുടെ അടിപൊളിയായിട്ടുള്ള leftover rice snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിഷ്ടമുള്ള ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാം കേട്ടോ. നമ്മ ഇപ്പം പൈപ്പിംഗ് ബാഗ് വേണമെന്നൊന്നുമില്ല. ഇപ്പം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഉരുട്ടിയിട്ടാലും നമ്മൾ ബോൾസ് പോലെ ആക്കിയാലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെയായാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളിതെല്ലാവരും വീട്ടിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ആരോടും പറയണ്ട ഇത് ലെഫ്റ്റ് ഓവർ റൈസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്ന്. സംഭവം കാണുമ്പോൾ ഒരു ഉഴുന്നുവടയുടെ ഒക്കെ ഒരു ലുക്ക് ഉണ്ടെങ്കിലും ഉഴുന്നുവടയല്ല. കാരണം നമ്മൾ ഉഴുന്നും കാര്യങ്ങളും അതിനകത്ത് ചേർക്കുന്നതിനെക്കാട്ടി എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. നമ്മൾ മുട്ടയൊക്കെ ചേർത്താണല്ലോ ഉണ്ടാക്കിയത്. ഇത് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കുമാണ്. കാരണം നമ്മൾ മുട്ടയും ക്യാരറ്റും പിന്നെ മുളകിൻ്റെ എരിവ് മാത്രം നിങ്ങൾ കൂട്ടിയോ കുറയ്ക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. മുളകിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ മുളകിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. ബാക്കി ചേരുവകളൊക്കെ ചേർത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. നാല് മണിക്കൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്നുണ്ടെങ്കിൽ പിള്ളേർക്ക് ഇതൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കഴിച്ചോളും. എസ്പെഷ്യലി ഇപ്പം നാട്ടിൽ നല്ല മഴയൊക്കെ ആണല്ലോ, മഴയത്ത് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്നാക്കാണ്. ഇതിൻ്റെ കൂടെ ഒരു ചായയോ നല്ലൊരു കട്ടൻ കാപ്പിയോ ഒക്കെ ഉണ്ടെങ്കിലും നല്ല സൂപ്പറാണ്. വേറെ ഒരു സൈഡും വേണ്ട, മാത്രം മതി. വെറുതെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കഴിച്ചുകൊണ്ടിരിക്കാനായിട്ട്. ഇതിപ്പോൾ ഉണ്ടാക്കിയ വെച്ചപ്പോൾ തന്നെ ആദ്യത്തെ ട്രിപ്പിൻ്റെ പകുതി ഞാൻ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ എനിക്കിപ്പോൾ ഒരു പേടിയായിപ്പോയി, ഇതിനകത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് സംഭവം ഇല്ലിനി, കുറച്ചേ ഉള്ളൂ. ഈ ഒരു ട്രിപ്പ് എടുത്തതേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞാൻ തന്നെ വറുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ കഴിച്ചു തീർത്തു. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.